ഒരു പ്രാവശ്യം കൂടി ദൈവമക്കളെ അഭിസംബോധന ചെയ്യുവാൻ സ്വർഗത്തിലെ മഹാദൈവം അനുവാദം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വിശേഷതകൾ എണ്ണി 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 പറഞ്ഞാലും ഒരായുസ് മുഴുവനും പറഞ്ഞാലും മതിവരാത്ത വിശേഷത ഗുണങ്ങളുള്ള മഹാദൈവത്തിന്റെ ഒരു പ്രഭാഷകനായിട്ടും അവനിൽ കൂടി കിട്ടിയ വെളിപ്പാട് കേൾക്കുവാൻ തക്കവണ്ണം നമുക്കും ലഭിച്ച ഭാഗ്യം വിശേഷതയാകുന്നു. നാം ഒരിക്കൽ പാപത്തിലും പാപത്തിന്റെ അടിമത്തത്തിലും ശാപത്തിലും അധർമ്മത്തിലും അതിക്രമത്തിലും ഒക്കെ ജീവിച്ച നമ്മെ ക്രിസ്തു എന്ന മഹാദൈവത്തിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് വീണ്ടെടുപ്പ് പ്രാപിച്ച് ആമേ പുത്രനും ആമേ പ്രിയപുത്രനും ദൈവമക്കളും എന്ന അവകാശത്തിലേക്ക് അടുത്ത് നിന്നുകൊണ്ട് ഭൂമി പാർക്കുമ്പോഴും സ്വർഗത്തിൽ വസിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാലുള്ള വിശേഷതകൾ പ്രാപിച്ചുകൊണ്ട് ജയത്തോടെ നടപ്പാൻ ദൈവം നമുക്ക് അവസരം ഒരുക്കി തന്ന ദൈവത്തിന്റെ മഹാകൃപയ്ക്ക് നന്ദി. വിശ്വസിക്കാമോ? ദൈവം എന്നെ വെറുതെ കൈയോടെ വിടില്ല. ദൈവം എന്റെ കയ്യെ ശൂന്യമാക്കില്ല. ദൈവം എന്നെ അത്ഭുതകരമാക്കി മാറ്റും. അത് ഒരാണ്ട് മാത്രമല്ല, ഈ ഭൂപരപ്പ് ജീവിക്കുന്ന കാലം അത്രയും അവകാശത്തിന്റെ വിശേഷത കൊണ്ട് സ്വർഗം അമ്മാനിക്കുമെന്ന് നിങ്ങൾ ഇന്ന് ഈ സമയത്ത് വിശ്വസിക്കണം. ആ എബ്രായലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിനകത്ത് ഒരു പദം കിടപ്പുണ്ട്. ന്യായപ്രമാണത്തിന് പിൻപിലുള്ള ആണയുടെ വചനമോ എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ പുരോഹിതനാക്കുന്നു എന്ന വാക്ക്. മൂന്ന് പദം അവിടെ പരിശുദ്ധാത്മാ പറയും. ഒന്ന്, ആണയുടെ വചനം, അത് അത് തികവുള്ള വചനമാണ്. മൂന്ന്, അത് പെർഫെക്റ്റ് ആണ് എന്ന് പറയാൻ തികവ് മാത്രമല്ല, ഫോർ ഇവർ എന്ന പദമാണ്. ആണയിട്ടു ഒരു വാക്ക് പറഞ്ഞു. ആ ആണയിട്ട് പറഞ്ഞ വിഷയത്തെ അതിനെ സ്തോത്രം ദൈവത്തിന്റെ പരിശുദ്ധൻ പറയുന്നു അത് പെർഫെക്റ്റ് ആക്കി തീർത്തു എന്ന് പറഞ്ഞാൽ സ്തോത്രം അത് തികഞ്ഞു, അതിനകത്ത് കൂട്ടാനോ കുറയ്ക്കാനോ ആർക്കും പറ്റാത്ത നിലയിൽ വിശേഷതയുള്ള വാഗ്ദത്തമാക്കി ഉറപ്പിച്ചു. തീർന്നില്ല, ആ വാഗ്ദത്തം ദീർഘവർഷങ്ങൾ, ഫോർ ഇവർ എന്ന പദമാണ്. അങ്ങനെയെങ്കിൽ ആമേ ഔദ് എന്ന വാക്ക്, ആണ് എന്നൊരു പദം അവിടെ പരിശുദ്ധാത്മാവ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ വാഗ്ദത്തത്തിന് എന്തുണ്ട്? പെർഫെക്റ്റ് ഉണ്ട്, പെർഫെക്ഷനുമുണ്ട്. സ്തോത്രം. അടുത്ത മൂന്നാമത്തെ വാക്യം വന്നിരിക്കുന്ന മേഖല ഫോർ ഇവർ എന്ന വാക്കാണ്, ദീർഘവർഷങ്ങൾ. ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളോട് പറയാം, ഇതാര് ആണയിട്ടത്? നമുക്ക് വേണ്ടി നമ്മുടെ വിശേഷതകൾ കാണുവാൻ ഒരു പിതാവാം ദൈവം അവൻ നോക്കി നിൽക്കുന്ന ദിവസങ്ങളാണ്. പിതാവാം ദൈവത്തിന്റെ ഏറ്റവും വലിയ ആർത്തി എന്ന് പറയുന്നത് എൻ്റെ മക്കൾ വിശേഷതകൾ പ്രാപിക്കണം, എൻ്റെ മക്കൾ സത്യത്തിന് വിശേഷത പ്രാപിക്കണം, എൻ്റെ മക്കൾ നേട്ടം കൊയ്യണം, ആരെ മുമ്പിൽ തലകുനി നിൽക്കാൻ പാടില്ല, ശത്രുക്കളുടെ മുമ്പാകെ തലപൊക്കി നിൽക്കണം, ജാതികളുടെ മുമ്പാകെ വിശേഷത പ്രാപിക്കണം. ഒരു ചെറിയ വിത്ത് പാകി അത് വലിയതായി തീർന്ന പോലെ എൻ്റെ മക്കൾ മുഴുവനും വളർന്ന് പന്തലിക്കണം. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അത് സ്വർഗം നമ്മൾ വിശ്വസിപ്പാൻ തക്കവണ്ണം ആണയിട്ട് പറഞ്ഞു. ആണയിട്ടു. നോക്കൂ, പിതാവ് ദൈവം നമ്മളോട് ആണയിട്ട് പറഞ്ഞു. എന്താണയിട്ട്? തികഞ്ഞൊരു പെർഫെക്റ്റ് എന്ന ഒരു ദൂത് നിങ്ങൾക്ക് നിറവേറും. അതിനകത്ത് ഒരു മനുഷ്യൻ അതിനകത്ത് കൂട്ടണ്ട, ഒരു മനുഷ്യൻ കുറയ്ക്കണ്ട, ആർക്ക് കൂട്ടാനും കുറയ്ക്കുവാനും കഴിയാത്ത പെർഫെക്റ്റ് ഉള്ളൊരു വാഗ്ദത്തം ഞാൻ തരും. നോക്കൂ, എന്റെ വിദ്യാഭ്യാസമോ എന്റെ കുലമഹിമകളോ എന്റെ കുടുംബ ശ്രേഷ്ഠതകളോ എന്റെ സൗന്ദര്യമോ പണത്തിന്റെ വലിപ്പമോ സ്തോത്രം ആൾബലത്തിന്റെ ശക്തിയോ ഒന്നും നോക്കിയിട്ടല്ല, എന്റെ മേലുള്ള ദൈവത്തിന് നീതി നിമിത്തം യേശു ക്രിസ്തുവിന്റെ ചോര എന്റെ ആമേ ദേഹത്ത് കിടക്കുന്ന കാലമത്രയും അത് നിമിത്തം പിതാവിന് എന്നോടുള്ള കടപ്പാട് വിശേഷത കൊണ്ട് ഒരു വാഗ്ദത്തം പെർഫെക്റ്റ് പ്രോമിസ് ആയിരിക്കും, പെർഫെക്റ്റ് പ്രോമിസ് ആയിരിക്കും, ആക്റ്റീവ് പ്രോമിസ് ആയിരിക്കും. അതിനകത്ത് അച്ചൊട്ടായിട്ട് നിറവേറ്റി തരാൻ തക്കവണ്ണം പറ്റുന്ന വാഗ്ദത്തമായിരിക്കും. ആ വാഗ്ദത്തത്തിന് ഒരു ഷോർട്ട് പീരീഡ് അല്ല വെച്ചേക്കുന്ന വാക്ക്. നോ, അതിന് ഷോർട്ട് പീരീഡ് അല്ല, തലമുറ തലമുറയായി. അബ്രഹാം കഴിഞ്ഞു, ഇസഹാക്ക് വന്നു, ഇസഹാക്ക് കഴിഞ്ഞു യാക്കോബ് വന്നു, യാക്കോബ് കഴിഞ്ഞു അതിന്റെ അടുത്ത ജോസഫിന്റെ തലമുറയിലേക്ക് വെളിപ്പെടുത്തുന്നു. നമുക്കറിയാം, ആ ഉൽപ്പത്തി അൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ അവന്റെ തലമുറയിലേക്ക് അത് മാറി എന്ന വാക്കാണ്. അങ്ങനെയെങ്കിൽ നാലും അഞ്ചും തലമുറകൾ നിൽക്കത്തക്കവണ്ണമുള്ള പെർഫെക്റ്റ് ഫോർവേഡ് എന്ന നിലയിലേക്ക് ആ വാഗ്ദത്തം നീണ്ടു കിടക്കുമെന്നാണ്. ഇന്ന് രാവിലെ ഈ സമയത്ത് ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയാം, നാം പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് തന്ന വാഗ്ദത്തം പെർഫെക്റ്റ് ആയിരിക്കും. നാം പെർഫെക്റ്റ് ആണെങ്കിൽ സ്വർഗം നമുക്ക് ആണയിട്ട് ദൂതുറപ്പിക്കും. ആണയിട്ട് ദൂതുറപ്പിക്കുമെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തിന് വേണ്ടിയോ ഒരു പുരുഷായുഷം മാത്രം ജീവിപ്പാനുമല്ല, തലമുറ തലമുറ നീതിയോടെ കണക്കിട്ടുകൊണ്ട് ആ വാഗ്ദത്തം ഇങ്ങനെ പൊലിപ്പോടെ കയറി വരും. ഞാൻ ഒന്നുകൂടി ആ വാക്ക് ഓർപ്പിക്കാം, ശ്രദ്ധിക്കോ. അബ്രഹാമിനെ ഐശ്വര്യം അനുഗ്രഹിക്കാമെന്ന് ആ തലമുറയോട് യഹോവ പറഞ്ഞു. രണ്ടാം തലമുറ വന്നപ്പോൾ നൂറ് മേനി എന്ന വാഗ്ദത്തത്തിലേക്ക് ദൈവം പ്രൊമോട്ട് ചെയ്തു. മൂന്നാം തലമുറയായ യാക്കോബ് വന്നപ്പോൾ ഒരു വടിയുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടവൻ തിരിച്ചു വരുമ്പോൾ രണ്ട് കൂട്ടമായിട്ട് വർദ്ധിപ്പിച്ച് ദൈവാത്മ കൂട്ടി. നാലാം തലമുറ സ്വന്തം ഒരു ചെറിയൊരു അമ്മ അടിമയായി കടന്നുപോയ വ്യക്തി ഒരു മിസ്രയീമിൽ അധിപതി എന്ന പദവിയിലേക്ക് വന്നുവെങ്കിൽ സ്വർഗത്തിലെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവജനത്തോട് ആ വാക്ക് പറയാം, നമ്മുടെ പിതാക്കന്മാർ ദാരിദ്ര്യം അനുഭവിച്ചു, ഒത്തിരി അലഞ്ഞു വലഞ്ഞു, ഒത്തിരി തകർന്ന് നാം തരിപ്പണമായി, കടക്കാരും കടക്കാരികളുമായി മാറി, വീടില്ലാതെ വണ്ണം വലഞ്ഞു, ആമേൻ, ദൈവത്തെ ആരാധിക്കുവാൻ തക്ക നല്ലൊരു ആലയമില്ലാതെ വണ്ണം കഷ്ടപ്പെട്ടു. ഇങ്ങനെ വാണ്ടറിങ്, അലഞ്ഞു വലഞ്ഞൊരു കാലഘട്ടം ഉണ്ടായ സ്ഥാനത്ത് ആ വാഗ്ദത്തത്തിനും വേണ്ടി പെർഫെക്റ്റ് ആയിട്ട് നിൽപ്പാൻ തുനിഞ്ഞ അന്നേരം മുതൽ സ്വർഗം തന്ന വാഗ്ദത്തം പെർഫെക്റ്റ് വാഗ്ദത്തം. എങ്ങനെ? ആണയിട്ട് ഉറപ്പിച്ച വാഗ്ദത്തം. ആണയിട്ട് ഉറപ്പിച്ച വാഗ്ദത്തം തന്ന ശേഷം അത് പറഞ്ഞു, നിന്റെ തലമുറകൾ തലമുറകൾ. സ്തോത്രം. നോക്കൂ, ഈശായുടെ കാലഘട്ടം വന്നു, ദാവീദ് വന്നു. ദാവീദ് അവിടെ നിൽപ്പുണ്ട്. ദാവീദ് നാൽപ്പത് വർഷം രാജാവാണു. ദാവീദ് കഴിഞ്ഞപ്പോൾ സ്തോത്രം ദൈവം ശലോമോനെയാക്കി. അവന്റെ അതേ കസൻ, അപ്പന്റെ ഈ ശലോമോനെ പിടിച്ചിരുത്തിയിട്ടാണ് അപ്പൻ വയോവൃദ്ധനായിട്ട് മരിച്ചത് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് സ്തോത്രം ദാവീദ് വന്നു, പെർഫെക്റ്റ് ആയിട്ട് കർത്താവ് ചെയ്തു. ആ പെർഫെക്റ്റ് ആയി ചെയ്തത് അടുത്ത തലമുറയ്ക്ക് വന്ന് പോരായെങ്കിൽ യേശു ക്രിസ്തുവിനെ ആ തലമുറ കൊടുത്തു പറയുവാക്കാണ്. ദാവീദിന് സന്തതിയായി ജനിച്ചു മരിച്ചു അടക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ ഓർത്തു. അതാണ് സുവിശേഷം. യേശു ക്രിസ്തു പോലും ആ ആ തലമുറ ജനിക്കുവാൻ തക്കവണ്ണം പിതാവിന് ഹിതമായി എന്ന് പറഞ്ഞാൽ ആണയിട്ട് പെർഫെക്റ്റ് വാഗ്ദത്തം കൊടുത്തപ്പോൾ അത് ഫോറെവറായി മാറി, ദീർഘവർഷങ്ങൾ നിൽക്കുന്ന നിലവാരമായി. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയാം, ദീർഘ ദീർഘനാളുകൾ പ്രാപിക്കേണ്ട വാഗ്ദത്തം നിങ്ങളെ തേടി നിൽപ്പുണ്ട്. ചഞ്ചലിക്കപ്പെടരുതേ, വ്യാകുലപ്പെടരുതേ, സംശയങ്ങൾ മാറ്റൂ, ദൈവം അത്ഭുതം ചെയ്യും. ഈ വചനത്തിന് വെളിപ്പാട് പ്രാപിക്കും.